നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഇടപ്പള്ളി പോണക്കരയിൽ 5ഉം 6ഉം വയസ്സുള്ള പെൺകുട്ടികളെ കാറിൽ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചുവെന്ന പരാതിയിൽ ട്വിസ്റ്റ്. ഉണ്ടായത് തട്ടിക്കൊണ്ടുപോകൽ ശ്രമമല്ലെന്നും കുട്ടികൾ തെറ്റിദ്ധരിച്ചതാകാമെന്നുമാണ് വിവരം. ചികിത്സയ്ക്കായി കൊച്ചിയിലെത്തിയ ഒമാൻ സ്വദേശികളാണ് കാറിൽ ഉണ്ടായിരുന്നത്. മിഠായി നീട്ടിയ അപരിചിതരായതിനാൽ കുട്ടികൾ തെറ്റിദ്ധരിച്ചതാകാമെന്നാണ് നിഗമനമെന്ന് കൊച്ചി സെൻട്രൽ ACP Sibi Tom പറഞ്ഞു. വെള്ളിയാഴ്ച വൈകുന്നേരം തൊട്ടടുത്തുള്ള വീട്ടിൽ ട്യൂഷന് പോകുമ്പോൾ കാറിലെത്തിയ സംഘം മിഠായികൾ നീട്ടുകയും കയ്യിൽ പിടിച്ചു വലിച്ച് കാറിൽ കയറ്റുവാൻ ശ്രമിച്ചു എന്നുമായിരുന്നു കുട്ടികൾ പറഞ്ഞത്. തുടർന്ന് CCTV ദൃശ്യങ്ങളടക്കം ശേഖരിച്ച് വ്യാപക പരിശോധനയാണ് പോലീസ് നടത്തിയത്. അതേസമയം അപരിചിതരെത്തി മിഠായി നൽകിയതോടെ കുട്ടികൾ തെറ്റിദ്ധരിച്ചതാകാമെന്നാണ് മൊഴി രേഖപ്പെടുത്തിയതിൽ നിന്നും പോലീസ് നിഗമനം. CCTV ദൃശ്യങ്ങളടക്കം പരിശോധിച്ചാണ് കുട്ടികൾ പറഞ്ഞ വാഹനം കണ്ടെത്തിയത്. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്കായി എത്തിയ ഒമാൻ സ്വദേശികളാണ് കാറിൽ ഉണ്ടായിരുന്നത്. ഇവർ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കുട്ടികളെ കണ്ടപ്പോൾ സ്നേഹം കൊണ്ട് മിഠായി നീട്ടിയതാകാമെന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ അപരിചിതർ മിഠായി നീട്ടിയപ്പോൾ കുട്ടികൾ തെറ്റിദ്ധരിച്ചതാകാമെന്നാണ് കരുതുന്നത്. തട്ടിക്കൊണ്ടുപോകാൻ ശ്രമത്തിന് പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുകയാണ്. ആശുപത്രിയിൽ ചികിത്സയിലുള്ളവരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും സിബി ടോം കൂട്ടിച്ചേർത്തു. ട്യൂഷന് പോകുമ്പോഴായിരുന്നു ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. ഒരു സ്ത്രീയും രണ്ട് പുരുഷന്മാരും അടങ്ങുന്ന സംഘമായിരുന്നു കാറിലുണ്ടായിരുന്നത്. കയ്യിൽ പിടിച്ചു വലിച്ച കുട്ടികൾ നിലവിളിക്കുകയും കുതറിയോടുകയും ചെയ്യുകയായിരുന്നു. ഇതായിരുന്നു ആദ്യമെന്ന റിപ്പോർട്ടുകൾ. ഇതോടെയാണ് സംഘം ശ്രമം ഉപേക്ഷിച്ച് മടങ്ങിയതായും പറഞ്ഞത്. സംഭവത്തിൽ പ്രദേശത്തെ CCTV ക്യാമറകളൊക്കെ പോലീസ് പരിശോധിച്ചു. കുട്ടികളുടെ വീടിൽ നിന്ന് 3 വീടിന്റെ ദൂരത്താണ് ട്യൂഷന് പോകുന്ന വീട്. വൈകിട്ട് ട്യൂഷന് പോകുവാൻ ഇറങ്ങിയതായിരുന്നു കുട്ടികൾ. ഇരുവരെയും യാത്രയാക്കി മുത്തശ്ശി വീടിന്റെ ഗേറ്റിന് സമീപത്ത് തന്നെ നിന്നിരുന്നു. രണ്ട് കുട്ടികളും വീട്ടിൽ നിന്നിറങ്ങി നടക്കവേ ഒരു വെള്ളക്കാർ അടുത്തു കൊണ്ടുവന്ന് നിർത്തുകയും കാറിന്റെ പിൻവശത്തിരുന്നയാൾ കുട്ടികൾക്ക് നേരെ മിഠായികൾ നീട്ടുകയും ചെയ്തു. ഇളയ കുട്ടി മിഠായി വാങ്ങിയെങ്കിലും മൂത്ത കുട്ടി ഇത് വാങ്ങിക്കളഞ്ഞു. ഇതിനിടെ മിഠായി വാങ്ങിയ കുട്ടിയെ ബലം പ്രയോഗിച്ച് കാറിലേക്ക് വലിച്ചു കയറ്റുവാൻ ശ്രമം നടത്തുകയായിരുന്നുവെന്നാണ് പറഞ്ഞത്. തുടർന്ന് കുട്ടികൾ ഉറക്കെ കരഞ്ഞു. അതേസമയം തന്നെ സമീപത്തുണ്ടായിരുന്ന ഒരു പട്ടി കുരച്ചുകൊണ്ട് കാറിന് സമീപത്തേക്ക് എത്തുകയും ചെയ്തു. ഇതോടെ ഇവർ കാറിന്റെ ഡോർ അടച്ചു. കുതറിയോടിയ കുട്ടികൾ ട്യൂഷന് പോകുന്ന വീട്ടിലേക്ക് കയറിയതോടെ കാർ വേഗത്തിൽ ഓടിച്ചുപോയി. ട്യൂഷൻ ടീച്ചറുടെ വിവരങ്ങൾ പറഞ്ഞതിനെ തുടർന്ന് അവർ കുട്ടികളുടെ വീട്ടുകാരെ വിളിച്ചു പറയുകയും സംഭവം പോലീസിൽ അറിയിക്കുകയുമായിരുന്നു. ഈ കാർ ഉച്ചയ്ക്ക് 12 മണിക്ക് ശേഷം പെരുമനത്താഴം റോഡിലേക്ക് വരുന്നതും പോകുന്നതുമൊക്കെ പ്രദേശവാസികളും കണ്ടിരുന്നു. ഏറ്റവും ഒടുവിലായാണ് ഇത്തരത്തിലൊരു ട്വിസ്റ്റ് ഉണ്ടായത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് തന്നെ ഓരോ മാതാപിതാക്കളെ ആശങ്കപ്പെടുത്തിയ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചാക്കിനുള്ളിലാക്കി 7 വയസ്സുകാരനെ കടത്തുവാൻ ശ്രമിച്ചതും മിഠായി നൽകി കുട്ടികളെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതുമൊക്കെ. ഇത്തരത്തിൽ കുഞ്ഞുങ്ങളെ തട്ടിയെടുക്കുന്ന സംഘങ്ങൾ കേരളത്തിൽ സജീവമായിരിക്കെ രക്ഷിതാക്കളും സമൂഹമൊക്കെ വളരെയേറെ ജാഗ്രതയിലാണ്. ഇത്തരം കാര്യങ്ങൾ നിസ്സാരവൽക്കരിച്ചാൽ നമ്മുടെ പൊന്നോമനകൾ ഭിക്ഷാടന മാഫിയകളുടെയോ അധോലോകങ്ങളുടെയോ കയ്യിലകപ്പെടാം. സ്കൂൾ തുറന്നതോടെ നമ്മുടെ കൺവെട്ടത്തു നിന്ന് മറയുന്ന കുരുന്നുകളെ ലക്ഷ്യമിട്ട് ആരൊക്കെ എവിടെയൊക്കെ വേണമെങ്കിലും പതിയിരിക്കാം. കഴിഞ്ഞ 10 വർഷത്തിനിടെ 1853 കുട്ടികളെ തട്ടിയെടുത്തിട്ടുണ്ടെന്നാണ് പോലീസിന്റെ കണക്ക്.
ഇക്കൊല്ലം ഏപ്രിൽ വരെ 50 കുട്ടികളെ തട്ടിക്കൊണ്ടുപോയിരുന്നു. അന്യസംസ്ഥാനക്കാരുടെ അടക്കം കുട്ടികളെ തട്ടിക്കൊണ്ടുപോയതിൽ കേസില്ലാത്ത സംഭവങ്ങളും അനവധിയാണ്. തുമ്പില്ലാത്ത കേസുകളും ഏറെ. കാണാതായതിൽ ഭൂരിഭാഗം പേരെയും തിരിച്ചു കിട്ടിയെങ്കിലും 2018 മുതൽ 2023 മാർച്ച് വരെയുള്ള കണക്ക് പ്രകാരം 60 കുട്ടികളെ കിട്ടാനുണ്ട്. ഇതിൽ 42 ആൺകുട്ടികളും 18 പെൺകുട്ടികളുമുണ്ട്. 103 കുട്ടികളെക്കുറിച്ച് വിവരമില്ല എന്നാണ് അനൗദ്യോഗിക കണക്ക്. 2019-21 കാലത്ത് 580 കുട്ടികളെ കേരളത്തിൽ നിന്ന് കടത്തിയെന്ന് കേന്ദ്ര പാർലമെന്റിൽ വെച്ച രേഖയിലുണ്ട്. 9നും 17നും ഇടയ്ക്ക് പ്രായമുള്ളവരാണ് കാണാതാകുന്നതിൽ അധികവും. പ്രണയിച്ച് ഒളിച്ചോടുന്നവരെ പോലീസ് കണ്ടെത്തി തിരിച്ചെത്തിക്കും. എന്നാൽ അവയവ വ്യാപാര, തീവ്രവാദം, പെൺവാണിഭം എന്നിവയ്ക്കായി വിദേശത്തേക്കും ബാലവേല, ലൈംഗിക ചൂഷണം, വ്യാജ ദത്ത് എന്നിവയ്ക്ക് അന്യ സംസ്ഥാനങ്ങളിലേക്കും കടത്തുന്ന കുട്ടികളെ കണ്ടെത്താനാവില്ല. ഏറ്റവും അധികം കുട്ടികളെ കാണാതായത് തിരുവനന്തപുരം റൂറലിലാണ്. ആൺകുട്ടികളെ ഏറെയും കാണാതാകുന്നത് മലപ്പുറത്തും. കുട്ടികളെ കണ്ടെത്താൻ SP-മാരുടെ നേതൃത്വത്തിലൊക്കെ പ്രത്യേക സെല്ലുകളുണ്ട്. നാടോടികൾ, അപരിചിതർ എന്നിവർ നാട്ടിലും വീട്ടിലും എത്തിയാലൊക്കെ ശ്രദ്ധിക്കണം. രക്ഷിതാക്കൾക്ക് കുഞ്ഞുങ്ങൾക്ക് മേൽ എപ്പോഴും കണ്ണുവേണം. പൊതുസമൂഹവും ജാഗ്രത പുലർത്തണം. എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായാൽ ഉടനടി 112 വിവരം അറിയിക്കണം. എത്രയും വേഗം വിവരം അറിയിച്ചാൽ 15 മിനിറ്റ് കൊണ്ട് നഗരമാകെ അടച്ചിട്ട് പരിശോധിക്കുവാൻ പോലീസിനാകും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്ന ഈ തട്ടിക്കൊണ്ടുപോകൽ ശ്രമമൊക്കെ വിഫലമാക്കിയത് ആ കുട്ടികളുടെയൊക്കെ സംയോജിതമായ ഇടപെടൽ കൊണ്ട് മാത്രമായിരുന്നു. ബീച്ചിനു സമീപം പുതിയ കടവിൽ 7 വയസ്സുകാരനെ പകൽ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം ഉണ്ടാവുകയായിരുന്നു. സംഭവത്തിൽ ഇതര സംസ്ഥാനക്കാരായ സ്ത്രീയും പുരുഷനുമാണ് പിടിയിലായത്. കർണാടക മാങ്കലപുരം സ്വദേശികളായ ലക്ഷ്മി, ശ്രീനിവാസൻ എന്നിവരായിരുന്നു പോലീസ് പിടിയിലായത്. ബേപ്പൂർ സ്വദേശികളായ ഷാജുന്റെയും അനുഷയുടെയും 7 വയസ്സുള്ള മകനെയായിരുന്നു ഇവർ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടത്തിയത്. കൂടെ ഉണ്ടായിരുന്ന കുട്ടികളുടെ സമയോചിതമായ ഇടപെടലിനെ തുടർന്നാണ് കുട്ടികളെ തട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമം വിഫലമായത്. ചാക്കിൽ കെട്ടി തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചവരെ കൂട്ടുകാർ കല്ലെറിഞ്ഞ് ഓടിക്കുകയായിരുന്നു. ബീച്ചിൽ മറ്റു കുട്ടികൾക്കൊപ്പം കളിക്കുകയായിരുന്ന 7 വയസ്സുകാരനെ നാടോടികൾ ചേർന്ന് പിടികൂടുകയും അവരുടെ പക്കലുണ്ടായിരുന്ന ചാക്കിലേക്ക് കയറ്റുവാൻ ശ്രമിക്കുകയുമായിരുന്നു. തൊട്ടടുത്ത് തന്നെ കളിക്കുകയായിരുന്ന മറ്റു കുട്ടികൾ ബഹളം വയ്ക്കുകയും ഇത് ചെറുക്കുകയുമായിരുന്നു. കൂടാതെ ബീച്ചിലെ പോലീസ് എയ്ഡ് പോസ്റ്റിലെത്തി കുട്ടികൾ വിവരം അറിയിക്കുകയും ചെയ്തു. എയ്ഡ് പോസ്റ്റിലെ പോലീസുകാർ ഓടിയെത്തി കുട്ടികൾ തടഞ്ഞുവെച്ച നാടോടികളായ രണ്ടുപേരെയും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കന്നഡയ്ക്ക് പുറമെ നല്ല രീതിയിൽ തന്നെ മലയാളം സംസാരിക്കാൻ അറിയുന്നവരായിരുന്നു ഇവർ. അവധിയായപ്പോൾ പുതിയ കടവിലെ അമ്മയുടെ വീട്ടിലേക്ക് എത്തിയതായിരുന്നു ഈ കുട്ടി. കൂട്ടുകാരുമായി ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ ഇവർ ചാക്കുമായി അടുത്തെത്തുകയായിരുന്നു. കുട്ടിയെ ബലമായി ചാക്കിലേക്ക് കയറ്റിയ ഇവർക്ക് നേരെ മറ്റു കുട്ടികൾ കല്ലെറിയുകയായിരുന്നു. ആക്രമണത്തെ തുടർന്ന് ഇരുവരും ചാക്കിനൊപ്പം കുട്ടിയെ ഉപേക്ഷിച്ച് രക്ഷപ്പെടുവാൻ ശ്രമിച്ചു. ഇവരുടെ പിന്നാലെ കുട്ടികൾ ഓടുന്ന CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാരും ഇവരെ പിന്തുടർന്നു. തുടർന്ന് പരിസരത്ത് പട്രോളിങ്ങിനെത്തിയ പോലീസുകാരെ കുട്ടികൾ വിവരമറിയിക്കുകയും ഇരുവരെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. കുട്ടികളുടെ സമയബന്ധിതമായ ഇടപെടൽ മൂലമാണ് അന്ന് കുട്ടിയെ രക്ഷിക്കാനായത്. തുടർന്ന് പ്രതികളുടെ അറസ്റ്റും രേഖപ്പെടുത്തി. ഈ ശ്രീനിവാസനെതിരെ തൃശൂരും കോട്ടയത്തും ഒക്കെ തന്നെ മോഷണവും പിടിച്ചുപറി കേസുകളും ഒക്കെ ഉണ്ടായിരുന്നതായി പോലീസ് അന്ന് പറയുകയും ചെയ്തിരുന്നു.
ഇതിനുശേഷം നെട്ടൂരിലും ഈ ഒരു സമാനമായ സംഭവം അന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ട്യൂഷൻ കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന കുട്ടികളെ മിഠായി നൽകി പ്രലോഭിപ്പിച്ച് തട്ടിക്കൊണ്ടുപോകുവാനായിരുന്നു അന്ന് ശ്രമം നടന്നത്. സംഭവത്തിൽ കുട്ടികളെ മാതാപിതാക്കളുടെ പരാതിയിൽ പനങ്ങാട് പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. അന്ന് സംഭവ ദിവസം 6:30-യോടെ 10 വയസ്സ് പ്രായമുള്ള രണ്ട് കുട്ടികൾ ട്യൂഷൻ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയായിരുന്നു സ്കൂട്ടറിലെത്തിയ ഒരാൾ മിഠായി നൽകി തട്ടിക്കൊണ്ടുപോകാനായി ശ്രമിച്ചത്. ഹെൽമറ്റും റെയിൻകോട്ടും ധരിച്ച ഇയാൾ ആദ്യം കുട്ടികൾക്ക് മിഠായി നൽകി. എന്നാൽ ഒരു കുട്ടി ഇനിയും മിഠായി വേണമെന്ന് ഇയാളോട് പറഞ്ഞു. ഇതോടെ ഇയാൾ തൊട്ടടുത്ത് നിർത്തിയിട്ടിരുന്ന വാനിലേക്ക് മിഠായി എടുക്കുവാനായി പോയി. ഈ ഒരു തക്കത്തിലാണ് കുട്ടികൾ ഓടി രക്ഷപ്പെട്ടത്. സ്കൂട്ടറിലെത്തിയ ആളും റോഡിൽ നിർത്തിയിട്ടിരുന്ന വാനിലുമുണ്ടായിരുന്നവരും തമ്മിൽ ഇവർ ഒരേ സംഘമാണോ എന്നുള്ള ആരോപണമൊക്കെ ആ സമയത്ത് ഉയർന്നിരുന്നു. ഇത് സംബന്ധമായ CCTV ദൃശ്യങ്ങളും പുറത്തു വന്നതാണ്. 2023-ൽ ഓയൂരിൽ 6 വയസ്സുകാരെ തട്ടിക്കൊണ്ടുപോയ പത്മകുമാറിനെയും ഭാര്യ അനിതയും മകൾ അനുപമയുടെ മുഖമൊന്നും മലയാളികൾ ഇതുവരെ മറന്നിട്ടില്ല, ഇനി മറക്കുകയും ചെയ്യില്ല. ഈ ഒരു വിഷയത്തോടെ തന്നെ കേരളത്തിലെ കുട്ടികളുടെ വിഷയത്തിൽ കുറച്ച് ജാഗ്രതയോടെയൊക്കെ ജനം കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒരു നാടോടി സ്ത്രീയെ കണ്ടാൽ പോലും നമുക്കൊക്കെ ഭയമായിരുന്നു, കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടു പോകാനാണോ എന്നൊക്കെ. കൊച്ചി കേന്ദ്രീകരിച്ച് തന്നെ ഇത്തരത്തിൽ ഒരു സംഘം തന്നെ തമ്പടിച്ചിട്ടുണ്ട്. ഒന്നുകിൽ ഇവർക്കൊപ്പം ഒരുപാട് കുഞ്ഞുങ്ങൾ കാണും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കുഞ്ഞിനെ ഒക്കത്ത് വെച്ചുകൊണ്ട് നടക്കും. പക്ഷേ കുഞ്ഞുങ്ങളൊക്കെ അർദ്ധബോധാവസ്ഥയിലാകും, ബോധമില്ലാതെയൊക്കെ ആയിരിക്കാം. 9 മാസമായ കുരുന്നുകൾ പോലും ആളുകളെയൊക്കെ കാണുമ്പോൾ കൈ തൊഴുതുകൊണ്ട് കാണിക്കും. അത്രയ്ക്ക് ട്രെയിനിങ് ആണ് ആ കുഞ്ഞുങ്ങൾക്ക് നൽകുന്നത്. ഒരു ദയമില്ലാതെയൊക്കെ ആ കുഞ്ഞുങ്ങളെ തല്ലാറുമുണ്ട്. ഇക്കഴിഞ്ഞ കുറച്ചു നാളുകൾക്ക് മുമ്പാണ് KSRTC ബസ്സിലേക്ക് നാടോടി സ്ത്രീക്കൊപ്പം കയറിയ 3.5 വയസ്സുകാരിയെ കണ്ടക്ടറുടെ കൃത്യമായ ഇടപെടലിനെ തുടർന്ന് രക്ഷപ്പെടുത്തിയത്. ന്യൂസ് ഡെസ്ക് malayalivartha.